ഹലോ ഗായ്സ്, നമസ്കാരം. നമ്മൾ തൊഴിലാളിക്കൊരു കൈത്താങ്ങെന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വേക്കൻസികൾ നോക്കിയാലോ? ഷാർജയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് അർജൻറ്റായിട്ടൊരു കുക്കിനെ നോക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് നാൽപ്പത്തഞ്ച് അറുപത്തൊന്ന് മുപ്പത്തി നാല് പൂജ്യം എട്ട്. ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അറുപത്തി മൂന്ന് പൂജ്യം മൂന്ന് അറുപത്താറ് അറുപത്. അർജൻറ്റ് വേക്കൻസിയാണ്. ചാർക്കോൾ മാസ്റ്റർ ആവശ്യമുണ്ട് ദുബായിലോട്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് ഇരുപത്തൊൻപത് മുപ്പത്തഞ്ച് അൻപത്തി മൂന്ന് എഴുപത്തി രണ്ട്. ഒമാനിലോട്ട് ടീ മേക്കറിനെയും നാടൻ കുക്കിനെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തെട്ട് എഴുപത്തേഴ് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റേഴ്. പരിചയസമ്പന്നനായ ഒരു നിക്കാല ആളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് ഇരുപത്തൊൻപത് അറുപത്തൊൻപത് എഴുപത്തിനാല് മുപ്പത്തി മൂന്ന്. ഫാമിലിയിലേക്കു ഷാർജയിൽ കുട്ടികളെ നോക്കാനും വീട്ടിലെ ജോലിക്കുമായി ആളെ നോക്കുന്നു. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം ഒന്ന് എഴുപത്തിരണ്ട് അൻപത്തഞ്ച് അറുപത്തിരണ്ട്. ചൈനീസ് കുക്കിനെയും പൊറോട്ട മാസ്റ്ററെയും ക്ലീനിങ് ബോയെയും കിച്ചൺ ഹെൽപ്പറെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അൻപത്തഞ്ച് പൂജ്യം ഏഴ് മുപ്പത്തൊന്ന് അൻപത്തഞ്ച്. അടുത്തത് എറണാകുളം കലൂരിൽ പ്രവർത്തിക്കുന്ന ഹോസ്റ്റലിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് അൻപത്തി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തെട്ട് എൺപത്തി നാല് മൂന്ന്. ദുബായിലെ പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് സപ്ലയർ ക്യാഷറിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് അറുപത് തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തി മൂന്ന്. എറണാകുളത്തേക്കുള്ള ലേഡീസ് ഹോസ്റ്റലിൽ താമസിച്ചു ജോലി ചെയ്യാൻ ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തെട്ട് ഇരുപത്തി മൂന്ന് പന്ത്രണ്ട്. ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിക്കുന്ന റീ ഹാബിലിറ്റേഷൻ റെസ്റ്റോറൻറ്റിലേക്ക് എം എസ് ഡബ്ല്യു മെയിൽ സ്റ്റാഫിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് മുപ്പത്തേഴ് പൂജ്യം ഒൻപത് ഇരുപത്തിനാല് പൂജ്യം ഒൻപത്. പത്തനംതിട്ട ജില്ലയിൽ പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ കുറഞ്ഞ കുറഞ്ഞത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ബാർബർമാരെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് ഇരുപത്തൊൻപത് അൻപത്തിനാല് മുപ്പത്തൊൻപത് പൂജ്യം നാല്. പൊറോട്ട, ദോശ, പൂരി അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. ജ്യൂസ് മേക്കറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത് മുപ്പത്തിനാല് പതിനെട്ട് പൂജ്യം നാല് അൻപത്തൊന്ന്. വെയിറ്ററെ ആവശ്യമുണ്ട്. ബാംഗ്ലൂരിലോട്ടാണ്. കോൺടാക്ട് നമ്പർ എഴുപത് മുപ്പത്തിനാല് പതിനെട്ട് പൂജ്യം നാല് അൻപത്തൊന്ന്. അടുത്തത് നോക്കാം.
പൊറോട്ട, ദോശ, പൂരി അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത് മുപ്പത്തിനാല് പതിനെട്ട് നാൽപ്പത്തഞ്ച് ഒന്ന്. ജ്യൂസ് വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് പൂജ്യം ഒമ്പത് എഴുപത്തി നാല് അൻപത് അറുപത്തി നാല് തൊണ്ണൂറ്റി ഒന്ന് അഞ്ച്. ദോശ മാസ്റ്റർ ആവശ്യമുണ്ട്. വെജ് ഹോട്ടലിലേക്കാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ എഴുപത്തഞ്ച് പത്ത് നാൽപ്പത്തിനാല് എഴുപത്തൊന്ന് പൂജ്യം പൂജ്യം. എറണാകുളത്തോട്ട് ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ് അറുപത്തെട്ട് പതിനേഴ് അറുപത്താറ്. ഹോട്ടലിലേക്ക് സർവീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലേഡീസിനും ജെൻസിനും കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ എൺപത് എൺപത്താറ് നാൽപ്പത്തേഴ് അൻപത്തി നാല് എട്ട്. തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് അറുപത്തൊന്ന് പതിനേഴ് നാൽപ്പത്തൊന്ന് പതിനൊന്ന്. ബർഗർ, സാൻഡ്വിച്ച് അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോഴിക്കോടോട്ടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ എഴുപത്തഞ്ച് അൻപത്തെട്ട് എൺപത്തൊന്ന് നാൽപ്പത്തേഴ് എഴുപത്തെട്ട്. ഷവർമ ലീവ് വർക്കാണ്. കോൺടാക്ട് നമ്പർ എൺപത്താറ് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എൺപത്താറ് പൂജ്യം രണ്ട്. വാഷിംഗ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി നാല് എഴുപത്തഞ്ച് ഇരുപത്തേഴ് ഇരുപത്തിരണ്ട്. ഷവർമ, ഷവായി, മസാല ഷവായി, അൽഫാം, എല്ലാ മസാലകളും ഷോപ്പ് അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത് എഴുപത്തഞ്ച് അറുപത്തൊമ്പത് എഴുപത്തിരണ്ട് മുപ്പത്തി മൂന്ന്. വെയിറ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത് എഴുപത്തഞ്ച് പൂജ്യം ഏഴ് മുപ്പത് നാൽപ്പത്തി മൂന്ന്. ബ്രോസ്റ്റഡ്, ബർഗർ, പിസ്സ മേക്കർ ആവശ്യമുണ്ട്. മാംഗ്ലൂരിലോട്ടാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് നാൽപ്പത്തൊന്ന് അറുപത്തൊൻപത്. ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. കണ്ണൂരിലോട്ടാണ്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് നാൽപ്പത്തേഴ് പതിനൊന്ന് എഴുപത്തെട്ട് തൊണ്ണൂറ്റേഴ്. ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. കോട്ടയത്തോട്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തേഴ് മുപ്പത്താറ് എൺപത്തി മൂന്ന് അൻപത്തൊൻപത് നാൽപ്പത്തൊന്ന്. പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് എഴുപത്താറ് തൊണ്ണൂറ് പതിനാല്. അൽഫാം ഷവായ മേക്കർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത് എഴുപത്തഞ്ച് അറുപത്തൊൻപത് എഴുപത്തിരണ്ട് മുപ്പത്തി മൂന്ന്. റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ് മാനേജർ വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് ഇരുപത്താറ് പൂജ്യം ആറ് ഇരുപത്തേഴ്. തിരൂരിലേക്ക് ഒരു ചായക്കാരനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് നാൽപ്പത്തിരണ്ട് അൻപത്തെട്ട് പതിനെട്ട്. വാഷിംഗ് വേക്കൻസി ഉണ്ട്. തിരുവനന്തപുരത്തോട്ടാണ്. കോൺടാക്ട് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തൊൻപത് മുപ്പത്താറ് പതിമൂന്ന്. ഷവർമ, ഷവായി എട്ട് വർഷം എക്സി ഓക്കെ, അടുത്തത് നോക്കാം. ക്ലീനിങ് വേക്കൻസിയും വാഷിംഗ് വേക്കൻസിയും ഉണ്ട്. കോൺടാക്ട് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് മുപ്പത്താറ് പതിമൂന്ന്. എണ്ണ എണ്ണക്കടി ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് എൺപത്തി മൂന്ന് എൺപത് പതിനാല്. പൊറോട്ട വേക്കൻസി ഉണ്ട് കോട്ടയത്തോട്ട്. ഡെയിലി ആയിരത്തി ഇരുന്നൂറ് കിട്ടും. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് മുപ്പത്തേഴ് എൺപത്തേഴ് തൊണ്ണൂറ്റിരണ്ട് പതിനാറ്. അൽഫാം മാസ്റ്റർ വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊൻപത് നാൽപ്പത്തി മൂന്ന് എൺപത്താറ് പതിനഞ്ച് പൂജ്യം ഒന്ന്. പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. തന്തൂരി മാസ്റ്റർ ആവശ്യമുണ്ട്. ഷവായ അൽഫാം മാസ്റ്റർ ആവശ്യമുണ്ട്. സപ്ലയർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ് എൺപത്തൊൻപത് ഇരുപത് ഇരുപത്തേഴ്. പൊറോട്ട, ചപ്പാത്തി, ദോശ ഐറ്റംസ് അറിയാവുന്ന ഒരാൾ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് മുപ്പത്തൊന്ന് പതിനേഴ് പൂജ്യം ഏഴ്. പൊറോട്ട ആൻഡ് ദോശ മാസ്റ്റർ ആവശ്യമുണ്ട് തൊടുപുഴയിലോട്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് തൊണ്ണൂറ്റൊൻപത് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന്. തിരൂരിലോട്ട് ഒരു ചായക്കടക്കാരനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് നാൽപ്പത്തി രണ്ട് അൻപത്തെട്ട് പതിനെട്ട്. അപ്പോൾ ഇന്നത്തെ വേക്കൻസി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് നല്ല വേക്കൻസികൾ കിട്ടും എന്ന് പ്രതീക്ഷ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ വരാം. അടുത്ത വീഡിയോയിൽ നല്ല ഇതുപോലത്തെ വേക്കൻസികളായിട്ട് നമ്മൾ വരാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ആക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നാളെ കാണാം. ബൈ.